പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു വയസ്സുള്ള കുട്ടിയുമായി ഒരു ബംഗാളി സ്ത്രീയുമായി നാടുവിട്ട മുഹമ്മദ് സഫീറിന്റെ കഥ ഭയങ്കര രസമായിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഈ ബംഗാളി സ്ത്രീയുമായി നാടുവിട്ടത് തന്റെ ഒരു വയസ്സുള്ള മുലകൊടി പോലും മാറാത്ത തന്റെ കുഞ്ഞിനെയും കൊണ്ട് ഒരു കല്യാണ ആവശ്യത്തിനാണെന്നും പറഞ്ഞ് നാട് വിട്ടിട്ട് മാസങ്ങളായി. ഭയങ്കര രസമായിട്ട് തോന്നിയത് മുഹമ്മദ് സഫീറിനുള്ള കേസ് ഭയങ്കര രസകരമായ കേസാ. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനുള്ള കേസല്ല മുഹമ്മദ് സഫീറിന് ഇപ്പോൾ ഉള്ളത്. എന്തെന്നായാലും മുഹമ്മദ് സഫീറിന്റെ ഭാര്യ രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ചങ്ങായിക്ക് ജോലി കള്ളനോട്ടടിയാണത്രേ. അതാണ് ബഹുരസാക്കിയത്. കള്ളനോട്ടടിച്ചതിന്റെ പേരിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. മുഹമ്മദ് സഫീറിന് ആകെ മുപ്പത് വയസ്സേ ഉള്ളൂ കേട്ടാ. കേരള പോലീസ് അറസ്റ്റ് ചെയ്തത് ഇയാള് ചെന്നൈയിലൊരു കൂൾ ബാർ നടത്തുന്നുണ്ടത്രേ. അവിടുന്നാണ് ഇയാളെ പൊക്കി. അവിടെ കൂൾ ബാർ നടത്തുന്ന ഇടയിലാണ് പോലീസിന് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ലഭിച്ചത്. കള്ളനോട്ടുമായി ബന്ധമുണ്ടെന്ന് പോലീസിന് മുന്നേ ഒരു സൂചന ലഭിച്ചിരുന്നു. അതിനിടയിലാണ് ഇയാള് ഇയാളുടെ ഒരു വയസ്സുള്ള മകളെയും കൊണ്ട് കാമുകിയെയും കൂട്ടി ഒളിച്ചോടിയത്. ഇത് രണ്ടും ഒന്നിച്ചായിരുന്നു. കേരള പോലീസിന് മുന്നേ ഒരു സൂചന ലഭിച്ചിരുന്നു ഇയാൾക്ക് കള്ളനോട്ടടിയുടെ പരിപാടി ഉണ്ടെന്ന്. അതിനിടയിലാണ് ഈ കുട്ടിയും കൊണ്ട് ഒളിച്ചോടിയത്. അതുകൊണ്ട് സംഭവം എളുപ്പമായി. ഇവരുടെ ടവർ ലൊക്കേഷൻ വെച്ചാണ് ഇവർ പശ്ചിമ ബംഗാളിലുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചത്. അങ്ങനെ സഫീറിനെ കണ്ടെത്തുകയും സഫീറിന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ അഞ്ഞൂറ് രൂപയുടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയുടെ കള്ളനോട്ടാണ് കണ്ടെത്തിയത്. മതിയില്ലേ? അപ്പൊ കള്ളനോട്ടുമായി തന്റെ കുഞ്ഞിനെയും കൊണ്ട് കാമുകിയെയും കൂട്ടി ഒളിച്ചോടിയതാ. സംഭവം പിടിക്കില്ല എന്ന് കരുതി കേരള പോലീസ് ആരാ മോൻ? ഈ ബംഗാളി സ്ത്രീക്ക് നാല് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. അവരും ഇതുപോലെ തന്നെ ഭർത്താവുമായി പിണങ്ങിയിട്ടാണ് ഇയാളുമായി ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട് ഒളിച്ചോടിയത്. സംഭവം ആകെ കുടുങ്ങി. എന്തെന്നായാലും ആ മാതാവിന് കുട്ടിയെ സേഫായിട്ട് തന്നെ കിട്ടി, അൽഹംദുലില്ലാ. സഫീറിന്റെ മുഹമ്മദ് സഫീറിന്റെ കയ്യിൽ നിന്നും രണ്ടുപേരും ഉമ്മയും മകളും രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. പടച്ചവനോട് നന്ദി പറയുക.
സഫീറിന് തക്കതായ ശിക്ഷയും ലഭിച്ചു. സഫീർ അതുമാത്രമല്ല ചെയ്തത്, ഭാര്യയുടെയും മകളുടെയും സ്വർണം കൂടി എടുത്തിട്ടുണ്ട് എന്ന് അവരുടെ വീട്ടുകാരുടെ പരാതിയുമുണ്ട്. എന്തെന്നാലും ആ മകളെ ഉമ്മക്ക് കിട്ടി. അൽഹംദുലില്ലാ, നമുക്ക് സന്തോഷിക്കാം. ഒരുപാട് പേരുടെ പ്രാർത്ഥന പടച്ച തമ്പുരാൻ കേട്ടു എന്ന് തന്നെ വേണം പറയാൻ. ആ മകളെ ആ ഉമ്മക്ക് കിട്ടി, അൽഹംദുലില്ലാ. അവന് തക്കതായ ശിക്ഷയും കിട്ടി. അപ്പോൾ എല്ലാം പടച്ചവന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.